നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരി നിയമം ലംഘിച്ച് റോഡ് ഷോ നടത്തിയ ജീപ്പ് പിടിച്ചെടുത്ത് പോലീസ്. പനമരം ടൗണിലൂടെ സഞ്ചരിച്ച വാഹനം പനമരം പോലീസ് മലപ്പുറത്ത് നിന്നുമാണ് പിടിച്ചെടുത്തത്. മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടിയെടുത്തിരിക്കുന്നത്. കേസെടുത്തതിന് പിന്നാലെ വാഹനത്തിൽ അനാവശ്യമായി ഘടിപ്പിച്ചിരുന്ന നാല് വലിയ ടയറുകളും എക്സ്ട്രാ ഫിറ്റിംഗ്സുകളും അഴിച്ചുമാറ്റിയിരുന്നു. വാഹനത്തിന്റെ റൂഫ് പുനഃസ്ഥാപിച്ചിട്ടില്ല. രജിസ്ട്രേഷൻ നമ്പർ പതിപ്പിച്ചു. വാഹനം ആർ ടി ഒക്ക് കൈമാറിയെന്നും പോലീസ് അറിയിച്ചു. മലപ്പുറം മൊറയൂർ സ്വദേശി സുലൈമാന്റേതാണ് K L ten B B മുപ്പത്തിയേഴ് ഇരുപത്തിനാല് എന്ന നമ്പറുള്ള ജീപ്പ്. വാഹനത്തിന്റെ രൂപകൽപ്പനയിൽ മാറ്റം വരുത്തിയതുൾപ്പെടെ കേസുകൾ നേരത്തെ എടുത്തിരുന്നു. വയനാട് പനമരം ടൗണിലായിരുന്നു നിയമങ്ങൾ കാറ്റിൽ പറത്തിയുള്ള ആകാശ് തില്ലങ്കേരിയുടെ ജീപ്പ് യാത്ര. നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത മോഡിഫൈ ചെയ്ത വാഹനത്തിന്റെ സീറ്റ് ബെൽറ്റ് ധരിക്കാതെയാണ് ആകാശ് തില്ലങ്കേരി യാത്ര ചെയ്തത്. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. അതേസമയം ആകാശ് തില്ലങ്കേരിയുടെ ലൈസൻസുമായി ബന്ധപ്പെട്ട നടപടികളുമായി മോട്ടോർ വാഹന വകുപ്പ് മുന്നോട്ട് പോവുകയാണ്. കണ്ണൂരിൽ ലൈസൻസ് ഇല്ല എന്ന റിപ്പോർട്ട് കിട്ടിയ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ മറ്റ് R T O, sub R T O പരിധികളിൽ ലൈസൻസ് ഉണ്ട് എന്ന് പരിശോധിക്കും. ഇതിനുള്ള നടപടി തുടങ്ങിയതായി മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. ഞായറാഴ്ചയാണ് നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത രൂപം മാറ്റിയ ജീപ്പുമായി ആകാശ് തില്ലങ്കേരി സവാരി നടത്തിയത്. പിന്നാലെ വാഹനം തിരിച്ചറിഞ്ഞ് ഉടമയ്ക്കെതിരെ എം വി ഡി നടപടിയെടുത്തിരുന്നു. ഒൻപത് കുറ്റങ്ങളാണ് എം വി ഡി ചുമത്തിയത്. നാൽപ്പത്തി അയ്യായിരം രൂപയും പിഴ വിധിച്ചിരുന്നു. വാഹനം ഓടിച്ച ആകാശ് തില്ലങ്കേരിക്കെതിരെ കേസൊന്നും എടുത്തിട്ടില്ല. ലൈസൻസ് ഇല്ലാതെ ഓടിക്കാൻ വാഹനം വിട്ടു നൽകിയെന്ന കേസും ഉടമയ്ക്കെതിരെയാണ്. ആകാശ് തില്ലങ്കേരിയുടെ ലൈസൻസ് വിവരങ്ങൾ ലഭ്യമാകാത്ത സാഹചര്യത്തിലാണ് ഈ കുറ്റം ചുമത്തിയത്.